Corner kick football പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഒരു വമ്പൻ ട്രാൻസ്ഫർ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ റോഡ്രിഗോയുടെ ഒരു രസകരമായ കാര്യവുമുണ്ട്. അതിലേക്ക് വരാൻ മുമ്പ് ഇന്നലെ മൂന്ന് മെയിൻ ടീമുകളുടെ ഒരു പ്രീ സീസൺ മാച്ചുകളുണ്ട്. പ്രീ സീസൺ മാച്ച് വളരെ ഇത് ചെയ്യേണ്ട കാര്യമില്ല എങ്കിൽ പോലും അതിൽ ചില പോയിന്റുകൾ പറയാതിരിക്കാൻ വയ്യ. യുണൈറ്റഡിന്റെയും ബാഴ്സയുടെയും അതുപോലെ തന്നെ ആഴ്സണലിന്റെയും മാച്ചിലാണ് പറയാനുള്ളത്. കാരണം ഇന്നലെ യുണൈറ്റഡ് രണ്ടേ ഒന്നിന് ലീഗിലെ സൈഡ് സൈഡായ വെസ്റ്റ് ഹാമിനെതിരെ രണ്ടേ ഒന്നിന് വിജയിച്ചു. ന്യൂജേഴ്സിയിലെ യു എസ് എയിലെ ന്യൂജേഴ്സിയിൽ വെച്ചായിരുന്നു മെറ്റ്ലൈഫ് സ്റ്റേഡിയത്തിൽ വെച്ചായിരുന്നു മാച്ച്. ആ ഒരു സ്റ്റേഡിയം നമുക്കറിയാമല്ലോ, പി എസ് ജി chelsea ആ ഒരു ഫൈനൽ ക്ലബ് വേൾഡ് കപ്പിന്റെ ഫൈനൽ മാച്ച് നടന്ന ഒരു സ്റ്റേഡിയമാണ്. പക്ഷെ അതിനെക്കാട്ടും കാണികളാണ് ഇന്നലെ യുണൈറ്റഡ് മാച്ചിന് വേണ്ടി ഉണ്ടായിരുന്നത്. എൺപത്തി രണ്ടായിരം അടുപ്പിച്ച് കാണികൾ യുണൈറ്റഡിന്റെ മാച്ച് കാണാൻ വേണ്ടി ഉണ്ടായിരുന്നു. അതിൽ നിന്ന് നമുക്ക് ഒന്നും മനസ്സിലാക്കേണ്ടതായിരുന്നു. കാരണം യുണൈറ്റഡിന്റെ ഈ ഒരു മോശം അവസ്ഥയിൽ പോലും യുണൈറ്റഡിന്റെ ഒരു ഓറ ഉണ്ടല്ലോ, അതിനൊരു കോട്ടം സംഭവിച്ചില്ല എന്നാണ് ഇന്നലത്തെ ഒരു മാച്ച് എന്ന് എനിക്ക് പറയാൻ സാധിക്കുന്നത്. കാരണം കാണികൾക്ക് യുണൈറ്റഡുമായിട്ടുള്ള ആ ഒരു ആരാധകർ സ്നേഹം ഇപ്പോഴും ഒരു കുറവും വന്നിട്ടില്ല. പത്ത് പത്ത് വർഷത്തിൽ കൂടുതലായി വ്യക്തമായൊരു നേട്ടങ്ങളും ഇല്ലാതെയാണ് യുണൈറ്റഡ് കടന്നു പോകുന്നത്. പക്ഷെ എങ്കിൽ പോലും കാണികൾക്ക്, ഒരു ആരാധകർക്ക് യുണൈറ്റഡിന്റെ സ്നേഹ യുണൈറ്റഡിനോടുള്ള സ്നേഹം ഇതുവരെയ്ക്കും ഒരു കുറവും സംഭവിച്ചിട്ടില്ല. പക്ഷെ യുണൈറ്റഡ് മാറേണ്ട ടൈമായിട്ടുണ്ട് കേട്ടോ. കാരണം ഇനി ഇങ്ങനെ പോയാൽ ശരിയാവില്ല. കാരണം പ്രീ സീസൺ ഇന്നലെ പ്രീ സീസൺ രണ്ടേ ഒന്നിന് വിജയിച്ചു. ബ്രൂണോ ഫെർണാണ്ടസിന്റെ ഇരട്ട ഗോളും അതുപോലെ തന്നെ വെസ്റ്റ് ഹാമിന് വേണ്ടി ബോവൻ നേടിയ ഒരു ഗോളിനാണ് ഇന്നലെ രണ്ടേ ഒന്നിന് യുണൈറ്റഡ് വിജയിച്ചത്. പക്ഷേ എങ്കിൽ പോലും പ്രീ സീസൺ വളരെ ഭംഗിയായിട്ട് എല്ലാ സീസണും പ്രീ സീസൺ തുടങ്ങുന്നു. പക്ഷേ മെയിൻ ലീഗ് എത്തുമ്പോഴേക്കും യുണൈറ്റഡ് പതറും. പക്ഷെ അതൊരിക്കലും ഈ സീസൺ നടക്കില്ല, നടക്കാൻ സമ്മതിക്കില്ല എന്ന് തന്നെയാണ് അവരുടെ ആരാധകരും കരുതുന്നത്. കാരണം ആമ്രോമിലും അതുപോലെ തന്നെ പുതിയ സൈനിങ്ങളിലും അവരുടെ ആരാധകർ വളരെയധികം വളരെയധികം വിശ്വാസമുണ്ട്. അപ്പം എംബൂമയും അതുപോലെ തന്നെ മാത്യസ് കൂനൊക്കെ വളരെയധികം ക്വാളിറ്റിയുള്ള പ്ലേയേഴ്സ് പ്ലേയേഴ്സിനെയൊക്കെയാണ് ഈ സമ്മർ വിൻഡോയിൽ ഓൾറെഡി സൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ലൊരു സ്ട്രൈക്കറും വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഒരു ഗോൾ കീപ്പറൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം അടുത്ത ഈ വരുന്ന സീസണിൽ എന്തായാലും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പഴയ ഒരു ഫോമിലേക്ക് തിരിച്ചു വരും എന്നാണ് ആരാധകരും പ്രതീക്ഷിക്കുന്നത്. മറ്റൊന്ന് നോക്കുകയാണെങ്കിൽ ആഴ്സണൽ ഇന്നലെ ന്യൂകാസിൽ യുണൈറ്റഡിനെ രണ്ടേ മൂന്ന് മൂന്ന് എന്നൊരു സ്കോർ ലൈൻ, ഒരു പ്രീ സീസൺ മാച്ചാണ് അതും, ആ ഒരു സ്കോർ ലൈൻ ഇന്നലെ വിജയിച്ചു. പക്ഷേ അവിടെ ഒരു ആഴ്സണൽ ഒരു കാര്യം പറയുന്നത് പറയാതെ പറയുന്നുണ്ട്. കാരണം ആഴ്സണൽ കഴിഞ്ഞ പ്രാവശ്യം എവിടെ അവസാനിച്ചോ അവിടെ നിന്ന് തന്നെയാണ് ആഴ്സണൽ തുടങ്ങുന്നത്. ആഴ്സണലിന്റെ ഫോമിൽ യാതൊരു വിധമായ കോട്ടവും വന്നിട്ടില്ല എന്നാണ് ആഴ്സണൽ ഇന്നത്തെ ഒരു ഇന്നലത്തെ ഒരു മാച്ചിൽ നിന്നും പറയുന്നത്. കാരണം ന്യൂകാസിൽ യുണൈറ്റഡ് പോലത്തെ ഒരു ബെസ്റ്റ് സ്കോ ബെസ്റ്റ് ടീമിനെതിരെയാണ് ഇന്നലെ ആഴ്സണൽ ആഴ്സണൽ ന്യൂകാസിൽ അറിയാലോ, നമ്മളെ ലീഗിൽ തന്നെ കളിക്കുന്ന ടീമാണ്, ചാമ്പ്യൻ ലീഗ് ക്വാളിഫൈ ചെയ്ത ഒരു ടീമാണ്. അപ്പൊ മൂന്ന് രണ്ട് എന്നൊരു എൻഡ് വൺ മാച്ചിലാണ് ഇന്നലെ വിജയിക്കുന്നത്. മർഫി രണ്ട് ടീമുകൾക്ക് വേണ്ടി ഇന്നലെ ഗോൾ സ്കോർ ചെയ്തു. എലാങ്ക ന്യൂകാസിൽ യുണൈറ്റഡ് വന്നതിന് ശേഷം ആ ഒരു ഫസ്റ്റ് മത്സരം തന്നെ ന്യൂകാസിൽ യുണൈറ്റഡിന് വേണ്ടി ഗോൾ സ്കോർ ചെയ്യുന്നുണ്ട്. പക്ഷേ എങ്കിലും ന്യൂ ആഴ്സണൽ ഒരു കാര്യം പറയുന്നുണ്ട്, അടുത്ത സീസൺ എന്തായാലും തകർക്കും, കപ്പടിച്ച് കലിപ്പ് തീർക്കുമെന്നാണ് ആഴ്സണൽ പറയാതെ പറയുന്നത്. കാരണം നല്ലൊരു ക്വാളിറ്റി ആയിട്ടുള്ള സൈനിങ്ങൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. മഡ്വക്കെ, അതുപോലെ തന്നെ നോർഗാർഡ്, സുബിമെൻഡി, കെപ്പ, ഒരു സെക്കൻഡ് ചോയ്സ് ഗോൾ കീപ്പറെ ഗോൾ കീപ്പറായിട്ട് ഒരു കെപ്പനെ സൈൻ ചെയ്തിട്ടു. പിന്നെ ഡേഞ്ചറസ് ഡേഞ്ചറസ് ആയിട്ടുള്ള സ്ട്രൈക്കർ ഗോയ്ക്രസിനെയാണ് സൈൻ ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ ആ ഒരു ഇന്നലത്തെ മാച്ച് തന്നെ പ്രസന്റ് ചെയ്യുന്നുണ്ട് ഗോയ്ക്കറസിനെ. അപ്പൊ അടുത്ത സീസൺ ആഴ്സണൽ ഡബിൾ സ്ട്രോങ് ആയിരിക്കുമെന്നാണ് പറയാതെ പറയുന്നത്. മറ്റൊരു മാച്ച് നോക്കുകയാണെങ്കിൽ ബാഴ്സലോണ ഇന്നലെ ബാഴ്സലോണ ഇന്നലെ വിസൽ കോബെ എന്ന് പറയുന്ന ചൈ ജാപ്പനീസ് സൈഡിനെതിരെ മൂന്ന് ഒന്നിന് സ്കോർ ലൈന് വിജയിക്കുന്നുണ്ട്. പ്രീ സീസൺ മാച്ചാണ് അതും. പക്ഷെ എടുത്തു പറയേണ്ട രണ്ട് മൂന്ന് കാര്യം, ജാ ഗാർസിയുടെ ഡിബറ്റ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ റാഷ്ഫോർഡ്, റൂണി, ബർഗാദിയുടെ ഡിബറ്റ് ഒക്കെ ഉണ്ടായിരുന്നു. അതിൽ തന്നെ ഇന്നലെ റൂണിയുടെ ഒരു സൂപ്പർ ഗോള്, ഇടത് കാലിൽ കൊണ്ടുള്ള ഒരു സൂപ്പർ ഗോൾ ഇന്നലെ കാണാൻ സാധിച്ചത്. അദ്ദേഹം ഇതേപോലെ ഒരു ക്വാളിറ്റിയുള്ള പ്ലെയർ ആണെന്ന് ഇന്നലെ പറയാതെ പറയുന്നുണ്ട്. ആ ഒരു ഇരുപത്തഞ്ച് മിനിറ്റോളം മാത്രം, ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റോളം മാത്രമേ അദ്ദേഹം കളിക്കുന്നുള്ളൂ. പക്ഷെ പത്തൊമ്പത് വയസ്സുള്ള ഒരു ടാലന്റ് എന്ന് തന്നെയാണ് അദ്ദേഹം ഇന്നലത്തെ കളിയിൽ നിന്ന് കാണിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പേര് പെഡ്രോ ഫെർണാണ്ടസ് എന്ന് പറയുന്ന ഒരു കളി, ലാമാസിയ പ്രോഡക്റ്റ്. അപ്പം ബാർസയ്ക്ക് ഒരു ഇത് ബാർസയ്ക്ക് ഒരിക്കലും ഒരു ട്രാൻസ്ഫറിന്റെ ഒരു ആവശ്യം വരുന്നില്ല. ലാമാസിയ ആ ഒരു റിക്രൂട്ട്മെന്റ് സ്ഥാപനമുള്ള ഉള്ളത് വരെയും ബാർസയ്ക്ക് ഒരു വമ്പൻ സൈനുകൾ ആവശ്യമില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇന്നലെ തന്നെ അദ്ദേഹം ഇരുപത്തഞ്ച് മിനിറ്റാണ് കളിക്കുന്നത്. പെഡ്രോ ഫെർണാണ്ടസ് എന്ന് പറയുന്ന മിഡ്ഫീൽഡറാണ്. ഒരു ഗോൾ ഇന്നലെ സ്കോർ ചെയ്യുന്നുണ്ട്. അപ്പം വിസൽ കോബെ എന്ന് പറയുന്ന സൈഡിന് അധികമൊന്നും എന്താ പറയുക, അധികമൊന്നും ത്രെഡ് ചെയ്യാൻ ബാർസയെ കൊണ്ട് ബാർസയ്ക്ക് ത്രെഡ് ആവാൻ അവരെ കൊണ്ട് സാധിച്ചിട്ടില്ല. കാരണം മുഴുവൻ കൺട്രോൾ ചെയ്ത് ബാർസ തന്നെയാണ്. മൂന്നേ ഒന്നിനാണ് ഇന്നലെ വിജയിച്ചത്. റൂണി ബർഗാഡിയുടെ നല്ലൊരു ഗോളും അതുപോലെ തന്നെ പെഡ്രോ ഫെർണാണ്ടസിന്റെ സ്കോറും അതുപോലെ തന്നെ ഗാർസിയുടെ ഇന്നലെ ഒരു ഡിബോറ്റ് നല്ലൊരു സേവൊക്കെ ഉണ്ടായിരുന്നു ഗാർസിയക്ക്. അതുപോലെ തന്നെ റാഷ്ഫോർഡിന്റെ ഡിബേറ്റ് ഒക്കെ ഉണ്ടായിരുന്നു. എന്നാലും അടുത്ത സീസൺ, ഈ വരുന്ന സീസൺ പഴയ ബാർസ തന്നെയാണ് ഈ പുതിയ പുതിയ സീസൺ എന്ന് ഫ്ലിക്കിന്റെ പിള്ളേർ പറയുന്നുണ്ട്. അപ്പം സീസൺ നമുക്ക് കാത്തിരിക്കാം സീസണിന് വേണ്ടി. അപ്പൊ നമുക്ക് ഇനി തിരിച്ച് ട്രാൻസ്ഫറിലേക്ക് പോവുകയാണെങ്കിൽ ഇന്നലെ ലൂച്ചോ, ലിവർപൂളിന്റെ ലൂച്ചോ ഇന്നലെ ബാവേറിന് വേണ്ടി സൈൻ ചെയ്യാൻ പോകുന്ന വാർത്തകളാണ് നമ്മൾ കേട്ടത്. എഴുപത്തഞ്ച് മില്യന്റെ ഫുൾ പാക്കേജ് ആണ്. എഴുപത് മില്യൺ ഗ്യാരണ്ടിയും അഞ്ച് മില്യൺ ആഡോൺസ് ആണ് ആ ഒരു ഡീലിൽ വരുന്നത്. നാല് വർഷത്തെ കരാറിനാണ് സൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പം എന്തായാലും ലിവർപൂളിന്റെ എന്താ പറയുക, ലിവർപൂളിന്റെ അവിഭാജ്യ ഘടകമായിരുന്നു ലൂയിസ് ഡിയാസ്. ലിവർപൂൾ ഇതേപോലെ കരാർ പുതുക്കാൻ വേണ്ടിയുള്ള ഇതൊക്കെ വച്ചു മുമ്പിൽ വച്ചു. പക്ഷെ അദ്ദേഹത്തിന് താല്പര്യമില്ല. അദ്ദേഹത്തിന് പുതിയൊരു ക്ലബിൽ ചേരണമെന്നാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. ആ ഒരു ആഗ്രഹം ലിവർപൂൾ എന്തായാലും അത് ആ ഒരു തീരുമാനം അംഗീകരിച്ചു. അപ്പൊ നല്ലൊരു എമൗണ്ട് തന്നെയാണ് ഇപ്പോൾ ലിവർപൂൾ വിറ്റിരിക്കുന്നത്. എഴുപത്തഞ്ച് മില്യൺ നല്ലൊരു എമൗണ്ട് തന്നെയാണ് വിറ്റിരിക്കുന്നത്. ഇപ്പം ഇപ്പം അറിയാൻ കഴിയുന്നത് ലിവർപൂൾ ഈ ഒരു ആഴ്ച തന്നെ ഇസാക്കിന് വേണ്ടി ഒരു ബിഗ് പർപ്പോ പർപ്പോസൽ തന്നെ വയ്ക്കാൻ സാധ്യതയുണ്ടെന്ന വാർത്തകളാണ് എല്ലാ ജേർണലിസ്റ്റുകളും, ഇപ്പൊ ഫാബ്രിസിയോ റൊമാനി ആയിരുന്നാലും ഡേവിഡ് ഓൾസ്റ്റൺ ആയിരുന്നാലും എല്ലാ ജേർണലിസ്റ്റുകളും അത് തന്നെയാണ് പറയുന്നത്. ഈ ഒരു ഈ ഒരു വീക്കിൽ തന്നെ ലിവർപൂൾ ഒരു ഹ്യൂജ് പ്രപ്പോസൽ ഇസാക്കിന് വേണ്ടി ന്യൂകാസിൽ മുമ്പിൽ വയ്ക്കും. ന്യൂകാസിൽ യുണൈറ്റഡ് ഇനി കൂട്ടിയാ കൂടുതലെന്ന് മനസ്സിലായി. കാരണം എഡ്ഡി ഹോവും ഓരോ ക്ലബ്ബുകൾ തന്നെ പറയുന്നുണ്ട്. കാരണം Issac ഇപ്പോൾ സ്ട്രോങ് ആയിട്ട് പറയുന്നുണ്ട് പുതിയൊരു ക്ലബിലേക്ക് പോകണമെന്ന് Issac strong ആയിട്ട് തീരുമാനം എടുത്തിട്ടുണ്ട്. ഇപ്പൊ നിലവിൽ ബെഞ്ചമിൻ സെസ്കയ്ക്ക് വേണ്ടി ന്യൂകാസിൽ യുണൈറ്റഡ് പുഷ് ചെയ്യുന്നുണ്ട്. കാരണം ഒഫീഷ്യലായിട്ട് തന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്, ഓഫർ നൽകിയതായിട്ടുള്ള വിവരം പുറത്ത് വന്നിട്ടില്ല എത്രയാണ് ഓഫർ ചെയ്തിട്ടുള്ളത്. പക്ഷെ എഴുപത്തെട്ട് മില്യൺ ചോദിക്കുന്നുണ്ട്, ആഡോൺസ് ഉൾപ്പെടെ എഴുപത്തെട്ട് മില്യൺ എൺപത് മില്യൺ ലൈപ്സിഗ് ചോദിക്കുന്നുണ്ട്, വാർത്തകൾ പുറത്തുണ്ട്. പക്ഷെ അത് നൽകാൻ ന്യൂകാസിൽ യുണൈറ്റഡ് നൽകാൻ തയ്യാറാണ്. അപ്പം അവസാനത്തെ എന്താ പറയുക പേഴ്സണൽ ടൈമൊക്കെ അംഗീകരിക്കാനുള്ള അവസാനത്തെ ഘട്ടത്തിലാണ് ബെഞ്ചമിൻ സെസ്കോയും. ഇതുപോലെ തന്നെ യുണൈറ്റഡും ഒരു സ്ട്രൈക്കറിനെ വേണം, യുണൈറ്റഡും അടിയിലൂടെ വടം വലിക്കുന്നുണ്ട്. പക്ഷെ അത് യാഥാർത്ഥ്യമാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നല്ലൊരു എമൗണ്ട് തന്നെ കൊടുക്കേണ്ട ഇപ്പോഴത്തെ അവസ്ഥയെ വെച്ച് നല്ലൊരു നല്ലൊരു എമൗണ്ട് റൈസ് ചെയ്യണമെങ്കിൽ കുറച്ച് പ്ലേയേഴ്സിനെ വിറ്റ് കിട്ടിയാൽ മാത്രമേ ആ ഒരു എമൗണ്ട് ഒക്കെ റൈസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പം ഇതാണ് ബെഞ്ചമിൻ സെസ്കോയ്ക്ക് വേണ്ടി അവസാനത്തെ ലാപ്പിലാണ് ന്യൂകാസിൽ യുണൈറ്റഡ്. മറ്റു നോക്കുകയാണെങ്കിൽ റോഡ്രിഗോ റോഡ്രിഗോനെ ആദായ വിൽപ്പനയ്ക്ക് വച്ചിരിക്കുകയാണ് റയൽ മാഡ്രിഡ് എന്ന് വേണം പറയാൻ. കാരണം റോഡ്രിഗോയ്ക്ക് വേണ്ടി നൂറ് മില്യനൊക്കെ നേരത്തെ ചോദിച്ചു റയൽ മാഡ്രിഡ്. ഇപ്പം തൊണ്ണൂറ് മില്യൺ എൺപത് മില്യൺ താഴോട്ടുള്ള ഓഫറുകൾ എന്ന് വെച്ചാൽ ഒരു അറുപത് അറുപത് മില്യന് അപ്പുറം എൺപത് മില്യൺ തൊണ്ണൂറ് മില്യന്റെ ഇടയിലൊക്കെ ഇടയിലുള്ള ഓഫറുകളൊക്കെ റയൽ മാഡ്രിഡ് സ്വീകരിക്കുമെന്ന വാർത്തകളാണ് കേൾക്കുന്നത്. ചെറുക്കിന് ആദായ വിൽപ്പനയ്ക്ക് വേണ്ടിയാണ് ഇപ്പം റയൽ മാഡ്രിഡ് വെച്ചിട്ടുള്ളത്. മറ്റേ നോക്കുകയാണെങ്കിൽ chelsea chelsea ഡബിൾ സൈനിങ്ങിന് വേണ്ടി നോക്കുകയാണ്. ജാരൽ ഹാറ്റോയും അതുപോലെ തന്നെ സാവി സിമിയോണിൻ സിമിയോണിനെയും ഒരുപോലെ സൈൻ ചെയ്യാൻ വേണ്ടിയാണ് chelsea നോക്കുന്നത്. രണ്ടുപേർക്കും വേണ്ടിയും ഒരുപോലെ കരങ്ങൾ നീക്കുകയാണ് chelsea. അവസാനത്തെ പേഴ്സണൽ ടൈമൊക്കെ ജാറൽ ഹാറ്റോ അംഗീകരിച്ചിട്ടുള്ള വാർത്തകൾ കേൾക്കുന്നുണ്ട്. പക്ഷേ സാവി ഇതേപോലെ അവസാനത്തെ റൗണ്ടിലാണ് പേഴ്സണൽ ടൈം അദ്ദേഹത്തിന് ഇതേപോലെ ചെൽസിയിലേക്ക് വരണമെന്നാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. അപ്പം രണ്ടുപേരെയും ഒരുപോലെ സൈൻ ചെയ്യാനാണ് chelsea നോക്കുന്നത്. മറ്റൊന്ന് നോക്കുകയാണെങ്കിൽ ഇന്നലെ ജാവോ ഫ്ലെക്സ് ഇതേപോലെ അൽ നസറിന് വേണ്ടി സൈൻ ചെയ്തിട്ടുണ്ട്. മുപ്പത് മുപ്പത്തി മൂന്ന് മില്യൺ കൺഫേംഡ് പ്രൈസും അറൗണ്ട് എനിക്ക് തോന്നുന്നു അൻപത് മില്യൺ വരുന്ന ഒരു പ്രൈസിനാണ് ഇപ്പം അൽ നസർ ജാവോ ഫ്ലെക്സിനെ സൈൻ ചെയ്തിട്ടുള്ളത്. റൊണാൾഡോയാണ് അദ്ദേഹത്തിന്റെ പേര് നിർദ്ദേശിച്ചത്. ഇതേപോലെ തന്നെ മറ്റൊരു പേരും കൂടെ റൊണാൾഡോ നിർദ്ദേശിക്കുന്നുണ്ട്. ആര്? നമ്മളെ ആന്റണി, ഗോട്ട ആന്റണിയുടെ പേരും റൊണാൾഡോ നിർദ്ദേശിക്കുന്നുണ്ട്. ഇതേപോലെ ഒന്ന് നസറിന് വേണ്ടി സൈൻ ചെയ്താൽ കൊള്ളാന്നൊക്കെ കേൾക്കുന്നുണ്ട്. ആന്റണി നസർ ആന്റണീനെ നസർ ഉദ്ദേശിക്കുന്നുണ്ട് സൈൻ ചെയ്യാൻ വേണ്ടി. ഇതുപോലെ അൻപത് മില്യനാണ് ആന്റണിക്ക് വേണ്ടിയും യുണൈറ്റഡ് ചോദിക്കുന്നത്. നേരത്തെ റയൽ ബെറ്റിസ് നല്ല വൃത്തിയായിട്ട് മുൻപിൽ മുൻപന്തിയിലുണ്ടായിരുന്നു ആന്റണി സൈൻ ചെയ്യാൻ വേണ്ടി. പക്ഷെ അൻപത് മില്യൺ ഒന്നും അവരെ കൊണ്ട് താങ്ങില്ല. അപ്പൊ നിലവിൽ നോക്കുകയാണെങ്കിൽ അൽ നസർ ആന്റണിക്ക് വേണ്ടി രംഗത്തുള്ള രംഗത്തുണ്ട് എന്ന വാർത്തകളാണ് കേൾക്കുന്നത്. അങ്ങനെ രസകരമായ വാർത്തകളാണ് ഇന്നലെ ട്രാൻസ്ഫർ മാറ്റിൽ കേൾക്കുന്നത്. അപ്പം ഈ ആഴ്ച തന്നെ Issac വേണ്ടി liverpool ഒരു ബിഡ് സമർപ്പിക്കും. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ കാണുന്നവരേക്കും നമസ്കാരം.